മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടിയും അവതാരകയുമാണ് jewel mary. Jewel മേരിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ തൻ്റേതായ വാർത്തകളൊന്നും തന്നെ അധികമായി jewel mary പങ്കുവയ്ക്കുന്നുമില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും പക്ഷേ കാത്തിരുന്നൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താനിപ്പോൾ ജീവിതത്തിൽ ഒറ്റയ്ക്കാണ് എന്ന വെളിപ്പെടുത്തലാണ് നടി jewel mary നടത്തിയിരിക്കുന്നത്. ജുവൽ മേരിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ ഒരു പ്രത്യേക രീതിയിൽ തന്നെ ആ വാർത്തകളൊക്കെ എടുക്കുകയാണ്. അതിന് കാരണം jewel mary താൻ ഒറ്റയ്ക്കാണെന്നുള്ള പോസ്റ്റ് തന്നെയാണ്. താൻ ഒറ്റയ്ക്കാണ്, എന്നാൽ താൻ സന്തോഷവതിയാണ്. അതിലാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാകേണ്ട ഒരു കാര്യവും. ഇപ്പോൾ ജുവൽ എത്രമാത്രം സന്തോഷവതിയാണ് എന്ന് താരത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നാണ് പറയുന്നത്. ജുവൽ ഇപ്പോൾ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ് പരാതി പറയുന്നില്ല. ഒരു ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ പലരോടും നമുക്ക് ദേഷ്യം തോന്നും. എന്നാൽ ഒരിക്കലും ദേഷ്യം തോന്നരുത്. കാരണം ജീവിതത്തിൽ അത് അറിയേണ്ട ഒരു സമയം തന്നെയാണ്. നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതം അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. അത് ഒറ്റയ്ക്കാകുമ്പോഴേ അറിയാൻ സാധിക്കൂ. ഒരുപാട് പേർ ഒപ്പമുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് അറിയാൻ സാധിക്കില്ല. അതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. കാര്യത്തിൽ ഒരുപാട് ഉണ്ട് എന്ന് മനസ്സിലാകും. ജുവൽ പറഞ്ഞ കാര്യത്തിൽ ഒരുപാടുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാലും പലരും ജുവലിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജുവൽ വിവാഹിതയാണ്, ബന്ധം വേർപെടുത്തിയോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ജുവലിൻ്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ കയറാതെയും പോകുന്നുണ്ട്. എവിടെയായിരുന്നു ഇത്രയും നേരമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ജുവലും ജുവലിൻ്റെ ഒരു നായക്കുട്ടിയുമായിട്ടുള്ള ജീവിതമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റാരെയും വീട്ടിലേക്ക് അടുപ്പിക്കുന്ന പോലുമില്ല. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെയില്ല. ജുവൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുമ്പോഴും പറയുന്നത് ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ നിമിഷവും ജുവലിന് വേണ്ടി തിരയുന്നുമുണ്ട്. എവിടെയായിരുന്നു എന്ന് തിരയുന്നവരൊക്കെ തന്നെയും ഇതിനു മുൻപ് ജുവൽ എവിടെ പോയിരുന്നുവെന്നും അന്വേഷിച്ചിരുന്നു. എന്നാൽ അവിടെയൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല എന്നാണ് കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുന്നത്. ജുവൽ പങ്കുവയ്ക്കുന്ന വീഡിയോയിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ തന്നെ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. ജുവൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ കടന്നു പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അങ്ങനെ തന്നെ പോകാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം അധികമാർക്കും അങ്ങനെ എപ്പോഴും പോകാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ തന്നെയാണ് ഇപ്പോൾ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം ജുവൽ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഈ ചിത്രം പങ്കുവയ്ക്കുന്നത് പോലും. ജുവലിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഓരോ പോസ്റ്റിലൂടെയും അറിയിക്കാറുണ്ട്. ജുവൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് പോലും നിമിഷങ്ങൾക്കകം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. വല്ലപ്പോഴും മാത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുവെന്ന് പറഞ്ഞ് പ്രേക്ഷകർ ഒരു അന്യയെപ്പോലെ കണ്ടിട്ടില്ല ജുവലിനെ ഒരിക്കലും. പ്രേക്ഷകർ അത്ര സ്നേഹത്തോടെ തന്നെയാണ് ജുവലിനെ എപ്പോഴും കാണാറുള്ളത്. ആ സ്നേഹം ഇപ്പോഴും പ്രേക്ഷകർ കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാക്കൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ അന്വേഷിക്കാറും കേൾക്കാറും ഒക്കെ ചെയ്യാറുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. കാരണം ജുവലിനോടുള്ള സ്നേഹം പ്രേക്ഷകർ ഓരോ രീതിയിലാണ് അറിയിക്കുന്നത്. ഇന്ന് ജുവൽ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞ് പോസ്റ്റിട്ടത് എല്ലാവരും ആശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ആരെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ളൊരു ആവേശം പകരുന്ന രീതിയിലാണ് സ്റ്റോറി എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ആരും ആശ്വസിപ്പിക്കേണ്ട എന്നാണ് ജുവൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.